കരുളായിൽ സ്കൗട്ട് ക്യാമ്പിനെത്തിയ വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ച സംഭവത്തിൽ അധ്യാപകരെ പ്രതികളാക്കി കുറ്റപത്രം. 3 അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമടക്കം 4 പേർക്കെതിരെ പൂക്കോട്ടുംപാടം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു.
കരുളായി ഉൾവനത്തിലെ നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനെത്തിയ രണ്ട് വിദ്യാർത്ഥിനികളാണ് കരിമ്പുഴയിൽ മുങ്ങി മരിച്ചത്. സംഭവത്തിൽ ക്യാമ്പിനെത്തിയവരുടെ സംഘത്തിലുണ്ടായിരുന്ന 3 അധ്യാപകർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നിവരെ പ്രതികളാക്കി പൂക്കോട്ടുംപാടം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാക്കുറ്റം ചുമത്തി നിലമ്പൂർ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. IPC 304A പ്രകാരം അശ്രദ്ധ മൂലമുള്ള മരണത്തിനാണ് കേസ്. പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായി പുഴയിലിറങ്ങുന്നത് ഷെഡ്യൂളിലുണ്ടായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. നീന്തൽ അനുവദനീയമല്ലെന്ന ബോർഡ് വനം വകുപ്പ് സ്ഥാപിച്ചിട്ടും അതിനെ അവഗണിച്ചെന്നും അപകട മേഖലയായിരുന്നിട്ട് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അക്കാര്യം ക്യാമ്പിനെത്തിയവരുമായി പങ്കുവച്ചില്ലെന്നും ഭൂരിഭാഗം വിദ്യാർത്ഥികളും നീന്തൽ അറിയാത്തവരായിരുന്നെന്നും പൂക്കോട്ടുംപാടം പോലീസിന്റെ കണ്ടെത്തലിലുണ്ട്.
malappuram Kalpakanchery സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള 33 സ്കൗട്ട്സും 16 ഗൈഡ്സും ഉൾപ്പെടെയുള്ള 33 ഗൈഡ്സും 16 സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം 5:30 അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ 49 കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ 6 മണിയോടെ 2 കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന 3 അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ കുറവ് ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത് 3 അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധ്യാപകരെ അവരെ 3 പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവര് രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും 15 വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് നീന്തൽ പുഴയിലിറങ്ങുക എന്നുള്ള ഒരു ഭാഗം ഷെഡ്യൂൾ പ്രകാരം ഇല്ല, പൂർണ്ണമായിട്ടും ഇല്ല. അപ്പോൾ അത് ഇവരായിട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തി.
പിന്നെ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വനം വകുപ്പ് ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, no swimming allowed. No swimming allowed എന്ന് നമ്മൾ ആര് വായിച്ചാലും നമുക്കത് മനസ്സിലാവും, അത് സ്വിമ്മിങ് അവിടെ അനുവദിക്കുന്നില്ല. അതിന് കാരണം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അവിടെ പുഴയിലെ അപകട മേഖലയാണ്, പുഴയിൽ ചിലപ്പോൾ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു അപായ സൂചന കിട്ടിയിട്ടും ആ അപായ സൂചന പറ്റി തിരക്കുകയോ, എന്തുകൊണ്ടാണ് അങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്, അവിടെ ഇറങ്ങാൻ പാടില്ലാത്തതാണോ, അവിടെ ഇറങ്ങിയാൽ അപകടം ഉണ്ടാകുമോ, മുമ്പ് ആരെങ്കിലും ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിരക്കാനാ അവരുടെ അന്നത്തെ അധ്യാപകർ തയ്യാറായില്ല. അതോടൊപ്പം ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നിട്ട് അതിനെപ്പറ്റി ഇവർക്ക് മുൻകൂട്ടി വിവരം കൊടുക്കാൻ ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തയ്യാറായില്ല.
സംരക്ഷണ ചുമതലയിലുണ്ടായിരുന്ന അധ്യാപകർക്കും നീന്തലറിയുമായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഫെബ്രുവരി 9-ന് വൈകിട്ട് 6-ന് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രകൃതി പഠന ക്യാമ്പിന് കരുളായി നെടുങ്കയത്തെത്തിയപ്പോഴാണ് അപകടം. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് MSM higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി കുറുങ്കാട് കന്മനം പുത്തൻവളപ്പിൽ ആയിഷ റിദ 13 വയസ്സ്, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന പുത്തനത്താണി ചെലൂർ കുന്നത്ത് പീടിയേക്കൽ ഫാത്തിമ മൊഹസീന എന്നിവരുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് നടപടി. 33 പെൺകുട്ടികൾ ഉൾപ്പെടെ 49 വിദ്യാർത്ഥികളാണ് സംഘത്തിലുണ്ടായിരുന്നത്.